Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 21-ാമത്തെ അല്ലെങ്കിൽ 21 മാർച്ചിലെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് വീക്കിലി എക്സ്പയറി കൂടിയാണ് നിഫ്റ്റിയുടേത്. മാർക്കറ്റ് വളരെ പ്രതീക്ഷയോട് കാത്തിരുന്ന ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനങ്ങൾ വന്നിരിക്കുകയാണ്. പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റേറ്റ് എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ അൺചേഞ്ച്ഡ് ആണ്. എന്തൊക്കെയാണ് കൂടുതൽ പോളിസി വിവരങ്ങൾ, അതിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് ഇന്നലത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ചെറിയ റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 21,839, അതായത് 21 പോയിന്റ് അപ്സൈഡിലോട് കൂടിയാണ് ക്ലോസിംഗ്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നേരെ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടെങ്കിലും പിന്നീട് രണ്ടാമത്തെ സെഷനിൽ നല്ല ഉയർച്ചയോട് കൂടിയുള്ള ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് കിട്ടിയത്. സോ ഇന്നലത്തെ മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 21,600-നും 650-നും ഇടയിലാണ് നമുക്ക് നിഫ്റ്റിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് കിട്ടാൻ സാധ്യത. അതുപോലെ തന്നെ 21,900, 950-ൽ നിഫ്റ്റിക്ക് ആദ്യത്തെ ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാം. അതിന് മുന്നോട്ട് പോവുകയാണെങ്കിൽ 22,200 വരെയുള്ള ഒരു അപ്സൈഡ് നമുക്ക് ഓപ്പൺ ആണ്. അപ്പോൾ ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 26,667 കോടി രൂപയുടെ ബൈയിങ് ആയിരുന്നു. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 2,599 കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലായിരുന്നു. അവരുടെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ FIIs index ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ പോസിറ്റീവ് ഫിഗേഴ്സാണ്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ മാത്രമാണ് അവർ സെല്ലിംഗ് സൈഡിലേക്ക് നിന്നിരിക്കുന്നത്. ഇനി ഫെഡറൽ റിസർവ് തീരുമാനം നോക്കാം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് ആയിരുന്നു. 2 ദിവസമായിട്ട് അമേരിക്കൻ വിപണിയിൽ വളരെ ഉയർച്ചയോട് കൂടിയുള്ള ക്ലോസിംഗ് തന്നെയായിരുന്നു. നമ്മൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റേറ്റ് കട്ട് ഉണ്ടായില്ല. റേറ്റ് അൺചേഞ്ച്ഡ് തന്നെയായിരുന്നു. 5 to 5, 5.25 to 5 to 5.5% എന്ന് പറഞ്ഞാൽ ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് ഇപ്പോഴും അമേരിക്കൻ വിപണിയുടെ ബോറോയിങ് റേറ്റ് ഉള്ളത്. അപ്പോൾ എന്താണ് FOMC മീറ്റിങ്ങിൻ്റെ ഔട്ട്ലുക്കായിട്ട് പറഞ്ഞിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം കഴിയുന്നതോടുകൂടി തന്നെ മൂന്നോളം റേറ്റ് കട്ടുകൾ ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ജോബ് മാർക്കറ്റിലുള്ള വർധനവ്, പേറോൾ ഡാറ്റയിലുള്ള വർധനവ്, ഇൻഫ്ലേഷൻ വർദ്ധിക്കുന്നതിലുള്ള കൺസേണും അവർ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഇൻഫ്ലേഷൻ എലിവേറ്റഡ് എന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണുള്ളത്. കുറച്ചുകൂടി മുകളിലേക്ക് പോയിട്ടുണ്ട്. എക്കോണമിയെ കുറച്ചുകൂടി കൂൾ ഓഫ് ചെയ്യാൻ സമയമെടുക്കും എന്നുള്ളതാണ്. പക്ഷേ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നത് അല്ലെങ്കിൽ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പറയാൻ സാധിച്ചത് റേറ്റ് കട്ട് ഉണ്ടാകണം എന്നുള്ള നിലയിൽ തന്നെയാണ്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടുകൂടി ഏകദേശം മൂന്നോളം റേറ്റ് കട്ടുകൾ ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് നൽകിയത്. ഏകദേശം 19-ൽ 10 ഒഫീഷ്യൽസും 11 ഒഫീഷ്യൽസും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അതേസമയം പേഴ്സണൽ എക്സ്പെൻഡിച്ചർ, അതായത് അമേരിക്കയുടെ ജനങ്ങളുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ ജീവിത കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുന്നതായിട്ടാണ്. ഫുഡും എനർജി കോസ്റ്റും ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും, ബാക്കി എല്ലാ മേഖലകളിലും വ്യത്യാസം, മീൻസ് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുതലാണ് അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രൈസ് കൂടുതലാണെന്നുള്ള വിലയിരുത്തലാണ് കമ്മിറ്റിക്ക് മുന്നോടിയായിട്ട് വന്നത്. അപ്പോൾ എങ്കിലും അവരുടെ ഫോർകാസ്റ്റ്, ലോങ് റണ്ണിൽ ഫോർകാസ്റ്റ് കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ടെങ്കിൽ, കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 2.5% നിന്നും 2.6%-ലേക്ക് ലോങ് റേറ്റിൽ പോളിസി റേറ്റ് കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എങ്കിലും അവർ പറയുന്നത് higher rate, high interest rate ഫ്യൂച്ചറിൽ എക്കോണമി ഡിസ്കൗണ്ട് ചെയ്യുമെന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ്. അപ്പം ഇത് ഔട്ടറിലൊക്കെ കൃത്യമായിട്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് പകരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവ് സ്റ്റാൻഡ് തന്നെയാണ്. മാർക്കറ്റ് ഈ ഒരു വർഷത്തോടു കൂടി 3 റേറ്റ് കട്ട് ഉണ്ടാകും, അത് ജൂണോടുകൂടി തുടങ്ങും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അൺഒഫീഷ്യലി ഒരു പ്രസ് മീറ്റിങ്ങിലൊരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ജൂണിലെന്നുള്ള വിവരം അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ കൃത്യമായിട്ട് ഇൻഫ്ലേഷൻ നമ്മുടെ കൺട്രോളിൽ എത്തിക്കഴിഞ്ഞതിൻ്റെ ഒരു സ്റ്റാൻഡ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതിനെ പറ്റി ചിന്തിക്കൂ എന്നുള്ളതാണ്. അത് കൺസേൺ അല്ല, എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ജൂണിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള വ്യക്തത പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിന് ശേഷം US വിപണികളൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയും പ്രൊഫഷണലി ക്ലോസ് ചെയ്തിരിക്കുന്നത് 100ഓളം പോയിന്റിൻ്റെ പ്ലസ്സിലാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനും ഇത് പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് വരാൻ സാധ്യത. അപ്പോൾ ഇന്ത്യൻ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 21,950-ന് മുകളിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുമെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പ്രത്യേകിച്ചും ബാങ്ക് നിഫ്റ്റി അടക്കമുള്ള ഇൻഡെക്സുകൾ ഇന്നലെ നല്ല രീതിയിലുള്ള ബൈങ് കണ്ട സ്ഥിതിക്ക് ഇന്ന് എത്രമാത്രം മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. സോ മാർക്കറ്റ് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതേസമയം 21,600-ന് താഴെ മാത്രമാണ് നിഫ്റ്റിക്ക് വീക്ക്നെസ് ഉള്ളത് എന്നുള്ളത് ഓർമ്മിക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക്ലി ഔട്ട്ലുക്കിലും 21,800-ന് താഴെ ഒരു 21,600 550 വരെ പോകാനുള്ള സാധ്യതകൾ നമ്മൾ വിലയിരുത്തിയിരുന്നു. സോ ഇന്ന് ഇതായിരിക്കും നിഫ്റ്റിയുടെ സ്റ്റാൻഡ്. ഫെഡറൽ റിസർവിൻ്റെ തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നമുക്ക് തിങ്കളാഴ്ച ഹോളി പ്രമാണിച്ച് അവധിയുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ പ്രമാണിച്ച് അവധിയുണ്ട്. അതുകൊണ്ട് തന്നെ 3 ട്രേഡിംഗ് ദിവസങ്ങൾ മാത്രമായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചുണ്ടാവുക. അടുത്ത ആഴ്ച മന്ത്ലി എക്സ്പയറി കൂടി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ആഴ്ചയായിരിക്കും കൂടുതൽ ആക്ഷൻസ്. പ്രത്യേകിച്ച് വീക്കെൻഡിലേക്ക് പോകുന്ന സമയത്ത് ഫെഡറൽ റിസർവുമായിട്ട് ബന്ധപ്പെട്ട അനിശ്ചിതാവസ്ഥ നീണ്ടു കഴിഞ്ഞു. ഇനി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഫെഡറൽ സെൻട്രൽ ബാങ്കിൻ്റെ മീറ്റിംഗ് നാളെ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ജപ്പാൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് 17 വർഷത്തിൽ കൂടുതലായിട്ട് നെഗറ്റീവ് റേറ്റിലായിരുന്നു. 7 വർഷമായിട്ട് അവർ ഇൻട്രസ്റ്റ് റേറ്റ് ആദ്യമായിട്ട് കൂട്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഏഷ്യൻ മാർക്കറ്റിലൊക്കെ തന്നെ സെല്ലിംഗ് വന്നിരുന്നു. ജപ്പാനീസ് ഫണ്ടുകൾ അവരുടെ ഫണ്ടുകൾ പിൻവലിച്ച് അവരുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്.
എനിവേ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇലക്ഷനിലേക്ക് പോകുന്നു. ഇലക്ഷൻ കൺസേൺസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തന്നെയായിരിക്കും കൂടുതലും. പക്ഷേ ഇത്രയും ദിവസങ്ങളിൽ 5-6 ദിവസത്തെ കറക്ഷൻ്റെ ഭാഗമായിട്ട് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഈവൻ ലാർജ് ക്യാപ്പിലും ചില കൗണ്ടറുകളിൽ നല്ല രീതിയിലുള്ള സെല്ലിംഗ് നടന്നു കഴിഞ്ഞു. Over selling means over sold ആണ് ചില കൗണ്ടറുകൾ എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ സെലക്റ്റീവായിട്ടുള്ള ബൈങ് നമുക്കിപ്പോഴും മിഡ് ക്യാപ്പിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും ഉണ്ട്. ഈവൻ ലാർജ് ക്യാപ്പിലും ചില കൗണ്ടറുകൾ ഓവർ സോൾഡ് ആണ്. സോ ഇങ്ങനെയുള്ള റിക്കവറി റാലിക്ക് കൃത്യമായിട്ടുള്ള എൻട്രി പോയിന്റുകൾ നമുക്ക് കിട്ടുന്നതാണ് എന്നുള്ളതാണ്. സോ കൂടുതൽ റിസർച്ച് നോട്ട്സിനും അപ്ഡേറ്റ്സിനുമായിട്ട് ഞങ്ങളുടെ telegram channel ഇൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോട്ട് ചെയ്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഏതായാലും ഫെഡറൽ റിസർവിൻ്റെ കാര്യങ്ങൾ തീരുമാനം ഇത്രയും നല്ല രീതിയിൽ വന്ന സ്ഥിതിക്കും ഗ്ലോബൽ മാർക്കറ്റ് അപ്സൈഡ് ആയ സ്ഥിതിക്കും ഞാൻ നിങ്ങളുമായിട്ടൊരു റിസർച്ച് ഐഡിയ കൂടി പങ്കുവെക്കുകയാണ്. ഈ ഒരു ഐഡിയ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് ഞാൻ മുന്നും നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, സിമൻറ്റ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കമ്പനിയാണ് അംബുജ സിമൻറ്റ്. അംബുജ സിമൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അംബുജ എന്ന് പറയുന്നത് ഒരു ഡെറ്റ് ഫ്രീ സിമൻറ്റ് കമ്പനിയാണ്. ഒരു ഡെറ്റ് ഫ്രീ സിമൻറ്റ് കമ്പനിയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ക്യാഷ് ഹോൾഡിങ്സ്, സിമൻറ്റ് കമ്പനികളുടെ കയ്യിൽ ക്യാഷ് ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാഷ് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണിത്. 8,591 കോടി രൂപയുടെ ക്യാഷ് ഹോൾഡിങ്സ് ആണ് ഈ കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ 77.4 million ton per annum കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. അതിൽ 6.1 മില്യൺ ടണ്ണ് സംഘി സിമെൻറ്റ്സിൻ്റെ ഈയിടെയായിട്ട് അക്വയർ ചെയ്തതാണ്. അതുപോലെ തന്നെ 1.5 മില്യൺ ടൺസ് അത് വേറെയും കപ്പാസിറ്റി ആയിട്ട് നിൽക്കുന്നു മറ്റൊരു അക്വസിഷനോട് കൂടി. 55% ഏഷ്യൻ കോൺക്രീറ്റ്സിൻ്റെ മാർക്കറ്റ് ഷെയർ ഇവർക്കുണ്ട്. 1.3 million ton per annum Dahej, cement ദഹേജിൻ്റെ capacity, അതും ഈ അദാനി എൻ്റർപ്രൈസസുമായിട്ട് ലോങ് ടേം പർച്ചേസ് എഗ്രിമെൻറ്റിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഡിമാൻഡിന് മുട്ടില്ല. അവർക്ക് കൺസ്ട്രക്ഷൻ മേഖലകളിലും അദാനി എൻ്റർപ്രൈസസിൻ്റെ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സിമെൻറ്റ് കോൺക്രീറ്റ്സ് ഇവരുതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത 4 വർഷം കൊണ്ട് ഏകദേശം കപ്പാസിറ്റി ഡബിൾ ആവാൻ പോവുകയാണ് ഈ കമ്പനിയുടെ. അത് 140 മില്യൺ ടൺ പെർ കപ്പാസിറ്റിയായി മാറാൻ പോവുകയാണ്. 2028-ഓട് കൂടിയാണ് ഈ കപ്പാസിറ്റി എക്സ്പാൻഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ 20 million ton capacity organic capacity already execution ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ 12 മില്യൺ ടൺ ആനും കപ്പാസിറ്റിയുടെ ഓൾറെഡി ബോർഡ് അപ്രൂവായി നിൽക്കുകയാണ്. അതിൻ്റെ വിസിബിലിറ്റി ഏകദേശം 80 ശതമാനത്തോളം ടാർഗറ്റ് കപ്പാസിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ പവർ പ്ലാന്റുകൾ, ഇവർക്ക് ആവശ്യമുള്ള സിമെൻറ്റ് സ്റ്റോക്ക് അല്ലെങ്കിൽ സിമെൻറ്റ് ബ്ലാസ്റ്റ് ഫർണസിനും മറ്റുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഫർണസ് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പവർ കോസ്റ്റ് ഇവർ തന്നെ ഉണ്ടാക്കുന്നുള്ളതാണ്. അതിൻ്റെ എക്സ്പെക്റ്റേഷനും 2028-ഓട് കൂടി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം അതും 2028-ഓട് കൂടി പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ 22 ശതമാനത്തിൻ്റെ കോസ്റ്റ് കട്ടിംഗ് ആണ്, അല്ലെങ്കിൽ കോസ്റ്റാണ് പവർ സേവ്, പവർ ഈ ഒരു ഗ്രീൻ പവർ വഴി ഇവർ സേവ് ചെയ്യുന്നത്. അത് 60% കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 10,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതിനു വേണ്ടിയിട്ട് കമ്പനി പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ആ വർഷം ആ ഒരു തരത്തിൽ 2000 കോടി രൂപയുടെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും മാർജിനിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന Q3 result നോക്കിക്കഴിഞ്ഞാലും റവന്യൂവിൽ 3 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. 8,129 കോടി രൂപയുടെ വർധനവ്. അതുപോലെ തന്നെ വോളിയം ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ 3 ശതമാനത്തിൻ്റെ വോളിയം ഗ്രോത്ത് ഉണ്ട്. അതായത് 14.1 മില്യൺ ടൺ കപ്പാസിറ്റിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുക ഡിസംബർ ക്വാർട്ടറിൽ വന്നിരിക്കുന്നത്. 77% കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ കമ്പനി. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 65 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. 1225 കോടി രൂപയുടെ ഇബിറ്റയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Q3 2024 financial ഇയറിൽ ഇപ്പോൾ വരെ, അതായത് 744 കോടി രൂപയുടെ പാറ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞു. അത് നോക്കുകയാണെങ്കിൽ ഏകദേശം അൾട്രാടെക്കിനേക്കാൾ മുകളിലാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം 1208 മില്യൺ ടൺ കപ്പാസിറ്റിയാണ് അവർക്കുള്ളത്. അവരുടെ മാസീവ് എനർജി കോസ്റ്റ് സേവിങ്സിനെ പറ്റിയിട്ട് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇബിറ്റ മാർജിൻ 21 ശതമാനമാണ്. കമ്പനി ഏകദേശം 15,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോട്ടേഴ്സിന് അദാനിയുടെ ഭാഗത്തുനിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതും അടുത്ത ഒരു മാസത്തിനുള്ളിൽ അവരുടെ വാറന്റ് കൺവേർഷൻ വഴിയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഏകദേശം 4,418 രൂപ 80 പൈസ പ്രകാരമായിരിക്കും ഷെയർ ഇൻഫ്യൂഷൻ വരിക. അത് വീണ്ടും മാർക്കറ്റിൽ ഇതിന് മുൻകൂട്ടി മുന്നോട്ട് പോകാനുള്ള കാരണമായേക്കാം. സോ എനിവേ, ഈ ഒരു സിമെൻറ്റ് സെക്ടറിൽ അൾട്രാടെക് ഏറ്റവും വലിയ പ്ലെയർ തന്നെയാണ്, സംശയമില്ല. ബിർള ഗ്രൂപ്പിൽ നിന്നുള്ള അൾട്രാടെക് തന്നെയാണ് ഏറ്റവും വലിയ പ്ലെയർ. പക്ഷേ രണ്ടാമത്തെ ഏറ്റവും വലിയ നാരോ റേഞ്ചിൽ നിൽക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ സിമെൻറ്റ് പ്ലേ ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ സിമെൻറ്റ് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് അംബുജ സിമെൻറ്റ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബെറ്റർ ചോയ്സ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. സോ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് 600-ഉം അതുപോലെ തന്നെ അടുത്ത രണ്ടാമത്തെ ടാർഗറ്റായിട്ട് നമുക്ക് 620 എന്ന റേഞ്ചിൽ നമുക്ക് അംബുജയെ നോക്കാം. മാർച്ച് ഫസ്റ്റ് വീക്കിലാണ് ഇതിൻ്റെ 52 വീക്ക് ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് 40 രൂപയോളം ഇപ്പോൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വീണ്ടും ആ ഒരു ലെവലിലേക്ക് 600, 620 ലെവലിലേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വ്യൂവേഴ്സിനുമായിട്ട് അംബുജ സിമെൻറ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 540 രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ടാണ് നമുക്കിത് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത്. സോ 600, 620 ടാർഗറ്റ് വേണ്ടിയിട്ട് അംബുജ നമുക്ക് നോക്കാവുന്നതാണ്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈവൻ ഇടിവുകളിൽ പോലും ശക്തമായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓഹരി കൂടിയായിരിക്കും അംബുജ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ റിസർച്ചിനും ഞങ്ങളോടൊപ്പമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അസോസിയേഷനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.